റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വന്നത് 23ാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിക്കാണെങ്കിലും അതൊരു സാധാരണമായിട്ടുള്ള ഉച്ചകോടി മാത്രമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ അദ്ദേഹത്തിൻ്റെ സന്ദർശനമെന്ന് പറയുന്നത് അതിൻ്റെ ഊഷ്മളത കൊണ്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൊണ്ടും വലിയ വാർത്തയായി. എല്ലാ വാർത്തകളും പുറത്തു വന്നിട്ടില്ല എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ കാറ് നേരത്തെ അദ്ദേഹം വരുന്നതിന് മുമ്പേ തീരുന്ന ആ കാറിൽ നിന്നുള്ള സഞ്ചാരം മാറ്റി മോദിയുടെ ഔദ്യോഗിക വാഹനത്തിലേക്ക് അദ്ദേഹം സഞ്ചാരം മാറ്റുകയും ഇരുവരും തമ്മിലുള്ള ആ സൗഹൃദമായിട്ടുള്ള പെരുമാറ്റവും സംസാരവും ബോഡി സ്റ്റൈൽ, ബോഡി ലാംഗ്വേജ് ഇതെല്ലാം തന്നെ വളരെ വ്യക്തമായും പ്രകടിപ്പിച്ച കോൺഫിഡൻ്റ് ആയിട്ടുള്ള രണ്ട് രാഷ്ട്ര മേധാവികളുടെ കണ്ടുമുട്ടലാണ്. തീർച്ചയായിട്ടും പുടിൻ പറഞ്ഞ ഒരു കാര്യം, നരേന്ദ്രമോദി എന്ന് പറയുന്നത് വളരെയധികം ബാർഗെയിനിങ് പവറുള്ള ഒരാളാണ്, അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയില്ലെന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് രാഷ്ട്രത്തലവന്മാർ ഒന്നിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ആദ്യം വരുന്നത് നമ്മുടെ കൂടംകുളത്തെ ആണവ നിലയം അതിൻ്റെ പൂർണ്ണ ശേഷിയിലെത്തിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ അതിൻ്റെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റിയാക്ടറുകളുടെ രണ്ടെണ്ണം മാത്രമേ പ്രവർത്തിക്കുന്നു. എല്ലാ റിയാക്ടറുകളും പ്രവർത്തിക്കുന്നതോടുകൂടി ഒരു ക്ലീൻ എനർജിക്കുള്ള ഒരു ക്ലീൻ ചിറ്റായിട്ട് അത് മാറുകയാണ്. കേരളത്തിൻ്റെ, അത് തമിഴ്നാടിൻ്റെ, ഒരു പക്ഷേ ദക്ഷിണേന്ത്യയുടെ മുഴുവൻ ഊർജ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്കുള്ള ഒരു യാത്ര ഇതിൻ്റെ തുടക്കമാണ്. മറ്റ് പല ഇമ്പാക്റ്റുകളും കൊണ്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചർച്ച ചെയ്യാം.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ കൂടംകുളം വൈദ്യുതി പദ്ധതി എന്ന് പറയുന്നത് അതിൻ്റെ തുടക്കത്തിലൊക്കെ അതിശക്തമായിട്ട് പരിസ്ഥിതി പ്രവർത്തകരൊക്കെ എതിർത്തിരുന്നൊരു സാധനം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ചെർണോബിൽ ദുരന്തം, അതുപോലെ തന്നെ 3 mile island ദുരന്തവും നമ്മളുടെ മുന്നിലുണ്ട്, ലോകത്തിൻ്റെ മുന്നിലുണ്ട്.
3 Mile Island,
അതുകൊണ്ട് ലോകത്തെ എല്ലാ വികസിത രാഷ്ട്രങ്ങളും ഈ ന്യൂക്ലിയർ പവർ എന്ന് പറയുന്നതിലേക്ക് പോകണ്ട എന്ന തീരുമാനത്തിലെത്തുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പിന്നെ വിൻഡ് പവറിലേക്കും സോളാർ പവറിലേക്കൊക്കെ നമ്മുടെ ലോകത്തിൻ്റെ ഒരു എന്താണ് ഊർജ സംവിധാനം അല്ലേ, പിന്നെ അല്ലെങ്കിൽ ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ.
ഹൈഡ്രജൻ clean,
അപ്പം ഹൈഡ്രജൻ എനർജിയിലേക്ക് പോയി കഴിഞ്ഞാൽ കുറേം കൂടി അതിനൊരു ബെറ്റർമെൻ്റ് ഉണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ പുറത്തേക്ക് പൊള്യൂഷൻ എന്ന് പറയുന്നത് തീരെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ന്യൂക്ലിയർ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു.
ജലം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും.
കാരണം അത് പക്ഷെ അതിൻ്റെ ഒരു ടെക്നോളജി അത്ര ഈസിയായി ഡെവലപ്പ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഹൈഡ്രജൻ എക്കണോമിയിലേക്ക് നമുക്കിപ്പോഴും പോകാനായിട്ട് പറ്റിയിട്ടില്ല, അല്ലേ?
സെമി കണ്ടക്ടർ ധാരാളമായിട്ട് വേണം, വലിയ വില കൂടിയ സംവിധാനം, പ്രശ്നങ്ങളുണ്ട്.
അതിൻ്റെ അകത്ത് ഒരുപാട് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വിൻഡ് എനർജിയിലൊക്കെ വളരെ മുന്നേറ്റങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കും. സോളാർ എനർജിയിലും നല്ല മുന്നേറ്റങ്ങൾ നടത്തി. നമ്മൾ കേരളം എന്ന് പറയുന്നത് വലിയ വൈദ്യുതി പ്രൊജക്റ്റുകളൊന്നും ഇല്ലാതെ തന്നെ പവർ കട്ടില്ലാത്തൊരു സംസ്ഥാനമായിട്ട് നിലനിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പറയും.
പക്ഷേ ഞാൻ ഇടപെട്ടുകൊണ്ട് ഒരു കാര്യം പറയാം. നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ ചൂട് കൂടിക്കൂടി വരികയാണ്. ഈ ചൂടിനെ, ആ ഹീറ്റിനെ നമ്മൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനർജി ആക്കി മാറ്റി കഴിഞ്ഞാൽ നല്ലതാണ്, വളരെ നല്ലതാണ്. പക്ഷേ ഈ കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും പല നയങ്ങളും നമ്മൾ വീടിൻ്റെ മുകളിലെ മട്ടുപ്പാവിലെ വൈദ്യുതി പ്ലാന്റുകൾ, സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിനെതിരായിട്ടും അവരെ നിരാശരാക്കുന്ന രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പണം അങ്ങോട്ട് കൊടുക്കുന്നതിന് പകരം അവർ പണം ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുക്കണമെന്നുള്ള രീതിയിലേക്ക് വന്ന് അതിനെ നിരുത്സാഹപ്പെടുത്തും ഒക്കെ ഉണ്ട്.
അല്ല, ഇടയ്ക്ക് വലിയ ചർച്ചയും ബഹളം ഒക്കെ അതിനെതിരെ ഉയർന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ഉപഭോക്താവിന് ഗുണകരമായിട്ടുള്ള രീതിയിലൊക്കെ മാറുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ മാറ്റണം. അങ്ങനെ മാറ്റിയാൽ അത് കേന്ദ്രത്തിനും കേരളത്തിനും വളരെ ഗുണകരമായ കാര്യമാണ്.
മാറണം.
കാരണം നമുക്ക് വലിയ പ്രൊജക്റ്റുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വൈദ്യുതിയുടെ ക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ അതിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ കൂടംകുളത്തെ ഈ വിഷയമുണ്ടെങ്കിൽ, കാരണം നമ്മൾ പറഞ്ഞു ചെർണോബിലും അതുപോലെ തന്നെ ത്രിമൈൽ ഐലൻഡിലൊക്കെ ഉണ്ടായ ദുരന്തം എന്ന് പറയുന്നത് അതിഭീകരമായിരുന്നു എന്നുള്ളതാണ്. റേഡിയേഷൻ കൊണ്ടുണ്ടായ ദുരന്തം. അത് നമുക്കുണ്ടാവാനായിട്ടൊരു താല്പര്യം യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രത്തിനും ഉണ്ടാവില്ല, നമുക്കുമില്ല. പക്ഷേ വൈദ്യുതിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തായാലും അത്തരത്തിലുള്ള ഒരു പ്ലാന്റ് അവിടെ വന്നു. അതിൻ്റെ ഈ 2 യൂണിറ്റാണ് ഇതുവരെ വർക്ക് ചെയ്യുന്നത്. നമുക്ക് അവിടുന്ന് അതിൻ്റെ അർഹമായിട്ടുള്ള വൈദ്യുതി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി 4 യൂണിറ്റുകൾ കൂടി വർക്കബിൾ ആക്കാം. എന്നുവെച്ചാൽ 4 യൂണിറ്റുകളും കൂടി പ്രവർത്തന സജ്ജമായി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലഭിക്കുന്നതായിട്ടുള്ള വൈദ്യുതിയുടെ അളവ് വളരെ കൂടുതലായിരിക്കും. ദക്ഷിണേന്ത്യയുടെ വൈദ്യുതിയുടെ ആ ഊർജ്ജാവശ്യം ഒരു പരിധിവരെ പരിഹരിക്കാൻ ഒറ്റ പ്ലാന്റ് കൊണ്ട് കഴിയുമെന്നാണ്.
ഊർജാവശ്യങ്ങൾ തീർച്ചയായും
ഇതിനാവശ്യമായിട്ടുള്ള ഇന്ധനം, പ്രത്യേകിച്ച് അതിൻ്റെ ഈ ന്യൂക്ലിയർ പവറുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ഇന്ധനം ലഭ്യമാക്കുക എന്ന് പറയുന്നതാണ് പുടിൻ ഇപ്പോൾ നൽകിയിരിക്കുന്നതായിട്ടുള്ളൊരു വാഗ്ദാനം എന്ന് പറയുന്നത്.
അത് വലിയൊരു പിന്നെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കറണ്ട് കട്ടൊക്കെ ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉത്തരേന്ത്യൻ പവർ ഗ്രിഡുകളിൽ നിന്ന് കറണ്ട് എടുക്കുന്നതുകൊണ്ടാണ്. അത് വലിയ വിലയാണ് ഇപ്പോൾ നമ്മളതിന് കൊടുക്കേണ്ടത്. ഇലക്ട്രിസിറ്റി ബോർഡിന് നഷ്ടമുണ്ടാകുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അത്. അതൊന്ന് പരിഹരിക്കാനുള്ള ഒരു സാധ്യതയാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. ഇനി പറഞ്ഞ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ആസിഫ് മുനീർ എന്ന് പറയുന്ന ആൾ, അസിം മുനീർ എന്ന് പറയുന്ന ആൾ ആ രാജ്യത്തെ chief of defence forces CDF ആയിട്ട് ചുമതലയേറ്റിരിക്കുക. അദ്ദേഹത്തിന് വലിയ പ്രധാനമന്ത്രിയെക്കാളും പ്രസിഡന്റിനേക്കാളും കോടതിയേക്കാൾ സുപ്രീം കോടതിക്ക് പോലും ചോദ്യം ചെയ്യാൻ പറ്റാത്ത പവറായിട്ട് വന്നിരിക്കുക.
ആർക്കും ചോദ്യം ചെയ്യാൻ പാടില്ല.
അപ്പോൾ ഒരു ചുരുക്കത്തിലൊരു പട്ടാള വിപ്ലവം തന്നെ നടന്നിരിക്കുക അവിടെ. അദ്ദേഹമാണ് ഇനി മുതൽ പാകിസ്ഥാൻ്റെ ആണവ ബട്ടൻ്റെ നിയന്ത്രണം. ഒന്ന് ബട്ടൺ അമർത്തിയാൽ ഇത് ഇന്ത്യയിലേക്ക് പായിക്കാൻ തക്ക രീതിയിൽ. അപ്പം നമുക്ക് കുറച്ച് ആശങ്കയുണ്ട്. ഈ ആശങ്ക പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം വന്നിട്ടുണ്ട്. അതായത് ആണവ അന്തർവാഹിനി ഒരെണ്ണം ഇന്ത്യക്ക് വലിയ വിലയുള്ളതാണ്, തരികയാണ്. അത് പാട്ടത്തിനാണ്, അത് ക്രമേണ ഇന്ത്യയുടെ സ്വന്തമാകും എന്ന് മാത്രമല്ല അതിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫറും കൂടി നടക്കുന്നുണ്ട്. അത് വലിയൊരു ഡീലാണ്, വലിയൊരു ഡീൽ അങ്ങനെ വന്നിട്ടുണ്ട്. തന്നെയല്ല, രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് ചേർന്നുള്ള പത്രസമ്മേളനത്തിൽ ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കും എന്നൊരു വാഗ്ദാനം വന്നിട്ടുണ്ട്. അത് സോളിഡായിട്ടൊരു വാഗ്ദാനമാണ്. അസീം മുനീർ എങ്ങാനും ഈ ബട്ടൺ അമർത്താൻ തുടങ്ങിയാൽ തൊട്ടടുത്ത് കിടക്കുന്ന റഷ്യയ്ക്ക് ഈസി ആയിട്ട് അതിൻ്റെ ചാര വലയങ്ങൾ വഴിയും ഇൻ്റലിജൻസ് വഴിയും അതറിയാൻ പറ്റും. അതുപോലെ തന്നെ അതിനെതിരെയുള്ള ഒരു പ്രീ എംറ്റീവ് സ്ട്രൈക്ക് നടത്താനും ശക്തിയുള്ള നമ്മുടെ അടുത്തുള്ള ഒരേ ഒരു രാഷ്ട്രം റഷ്യയാണ്.
ഇനി വേറൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ താരിഫ് മൂലം നമ്മൾ വമ്പിച്ച തോതിലുള്ള ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിഷേധിക്കാൻ പറ്റില്ല. നമ്മുടെ GDP വളർച്ചയിലൊന്നും ഇത് പ്രതിഫലിക്കുന്നില്ലെങ്കിലും വലിയ ഒരു തകർച്ച നേരിട്ടിരിക്കുക. അപ്പോൾ അമേരിക്കയ്ക്ക് ആൾട്ടർനേറ്റീവായിട്ടുള്ളൊരു മാർക്കറ്റ് നമുക്ക് റഷ്യയിൽ ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. ആ കാര്യത്തിലും വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഏതാണ്ട് 9 ലക്ഷം കോടിയുടെ കരാർ പ്രകാരം കരാർ ഒപ്പിട്ടിരിക്കുകയാണ്. 9 ലക്ഷം കോടിയുടെ വ്യാപാരം ഇന്ത്യയും റഷ്യയുമായിട്ട് നടത്താൻ വേണ്ടിയുള്ള കരാറിൽ ഒപ്പിച്ചിരിക്കുന്നു. അപ്പോൾ മാഷ് അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, വളരെ വലിയ മുന്നേറ്റം ഇന്ത്യക്കുണ്ടാക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് റഷ്യയും ഇന്ത്യയും തമ്മിലുള്ളതായിട്ടുള്ള റിലേഷൻസ് എന്ന് പറയും. അതിപ്പോൾ മാത്രമല്ല, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച അന്ന് മുതലുള്ള ഒരു സൗഹൃദമാണ്. മാറി മാറി സർക്കാരുകൾ വരുന്നുണ്ട്, പ്രധാനമന്ത്രിമാർ വരുന്നുണ്ട്. അപ്പുറത്തും അതേപോലെ തന്നെ ഈ കൂടംകുളത്തെ ആദ്യം ഈ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിൻ്റെ കരാറുണ്ടാക്കിയത് ഗോർബച്ചേവായിരുന്നു അന്ന് റഷ്യയുടെ നേതാവ്.
ആയിരുന്നു. അതെ,
ഗോർബച്ചേവും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിൽ നടത്തിയ ഒരു വലിയ ഉടമ്പടിയാണത് ശരിക്കും. അത് കഴിഞ്ഞ് ഗോർബച്ചേവായിട്ട് ഇപ്പോൾ പുടിൻ എത്തിയിരിക്കുന്നു. ഇപ്പോൾ പുടിനും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിൽ ആ കരാർ ശക്തിപ്പെടുത്തി.
അന്ന് ഗോർബച്ചേവ് ഇന്ത്യയിലേക്ക് വന്നിരുന്നു, ഒപ്പിടുന്നതിന് മുമ്പ്
അതെ, വന്നിരുന്നു. പുടിൻ വന്ന പോലെ തന്നെ ഗോർബച്ചേവ് വന്നിരുന്നു എന്നുള്ളതാണ്.
അന്നാണ് വന്നിരുന്നു.
അപ്പോൾ അങ്ങനെ നമുക്ക് അവരുമായിട്ടുള്ള എല്ലാ കരാറുകളുടെയും ഒരു സവിശേഷത എനിക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം, നമ്മളൊരു വിഷയത്തിലൊരു ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു കരാറുണ്ടാക്കി നമ്മളവരുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങിയാൽ അത് കഴിഞ്ഞതിന് ശേഷം അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ സാങ്കേതികവിദ്യ നമുക്ക് തരുന്നു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ,
നമ്മൾ ഈ ക്രയോജനിക് എൻജിൻസൊക്കെ ഉണ്ടാക്കിയത് റഷ്യയുടെ സഹായത്തോടു കൂടിയായിരുന്നു ശരിക്കും.
അതെ,
അപ്പോൾ അതുണ്ടാക്കുന്ന സമയത്ത് നമുക്കവരെ അതിൻ്റെ സാങ്കേതികവിദ്യ മുഴുവൻ നമ്മളെ പഠിപ്പിക്കുന്നുള്ളതാണ്. അത് മറ്റ് രാഷ്ട്രങ്ങളുമായിട്ടുള്ള പല കരാറുകളിലും സാധ്യമല്ലാത്ത കാര്യമാണ്.
ഓക്കെ,
ഇപ്പം നമുക്കൊരു പുതിയ സാങ്കേതികവിദ്യ സ്വായത്തമാക്കാനായിട്ട് ഒരു കരാർ നമ്മളെ സഹായിക്കുന്നു. ഇപ്പോൾ ഈ ആണവ ഊർജം പ്രസരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള മുങ്ങിക്കപ്പലുകൾ എന്ന് പറയുന്നത് അതൊരു അത്ഭുതമാണ് ലോകത്തിൻ്റെ മുന്നിൽ. കാരണം ആണവായുധങ്ങളുമായിട്ട് തന്നെയാണ് അത് സഞ്ചരിക്കുന്നത്. അതിൻ്റെ പ്രഹരശേഷി എന്ന് പറഞ്ഞാൽ അത്യുജ്വലമാണ്. അമേരിക്കയ്ക്ക് പോലും അത് വലിയ ഭീഷണിയാണ് എന്നുള്ളതാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അങ്ങനത്തെ ഒരെണ്ണമാണ് നമുക്കിപ്പോൾ ലീസിന് തരുന്നത്, വാടകയ്ക്ക് തരുന്നത് അല്ലേ?
അവിടെ അതെ അതെ, പാട്ടത്തിന്.
അതെ, കുറേ പാട്ടത്തിനെടുക്കുന്നത്. അപ്പോൾ കുറേ കഴിയുമ്പോൾ അത് സ്വന്തമാക്കുന്ന തരത്തിലുള്ളൊരു കരാർ പ്രോസസ്സായിരിക്കും അത്. അത് മാത്രമായിരിക്കില്ല, ഇനിയും അതുപോലെ തന്നെ ചിലതെല്ലാം നമ്മൾ വാങ്ങിച്ചേക്കാം. ആ കരാറിൻ്റെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് കൂടിയായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. എന്തായാലും സമുദ്രത്തിലും അതേപോലെ തന്നെ കരയിലും ആകാശത്തും ഒക്കെ വലിയ തരത്തിൽ പ്രതിരോധവും അതേപോലെ തന്നെ പ്രത്യാക്രമണവും നടത്താൻ പറ്റുന്ന ശേഷി നമുക്കുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എന്താണ് ആയുധ കരാറും അതുപോലെ തന്നെ ഇടപാടും റഷ്യയുമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
നേരത്തെ അസിം മുനീറിൻ്റെ കാര്യം പറഞ്ഞു. അസിം മുനീർ അവിടെ ഇരുന്ന് ഇന്ത്യയെ പ്രഹരിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അത് ആ നിമിഷം തന്നെ തിരിച്ചറിഞ്ഞ് അതിന് പ്രതിരോധം തീർക്കാൻ ആവശ്യമായ സംവിധാനം ഈ റഷ്യയും ഇന്ത്യയും തമ്മിലുണ്ടാക്കുന്ന ഉടമ്പടിക്കകത്തുണ്ട്. കാരണം എന്താണ്, മുൻകാലങ്ങളില്ലാത്തതുപോലെ പട്ടാളക്കാരെ ട്രാൻസിറ്റ് ചെയ്യുന്ന ഒരു ഉടമ്പടി കൂടി ഇതിൻ്റെ ഭാഗമാണ്.
അതെ
ഇന്ത്യൻ പട്ടാളം റഷ്യയിലേക്ക് പോകും, റഷ്യൻ പട്ടാളം ഇന്ത്യയിലേക്ക് വരും. അപ്പം അവരിവിടെ അവരുടെ ഒരു താവളം, സൈന്യ താവളം പോലും സ്ഥാപിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ, സൈനിക താവളം തന്നെ ഉണ്ടാകും.
അത് ഇന്ത്യക്ക് കൂടുതൽ കരുത്ത് നൽകും. കാരണം എനിക്ക് തോന്നുന്നത് ഈ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അതുപോലെ തന്നെ തുർക്കി മുതലായിട്ടുള്ള രാഷ്ട്രങ്ങളുടെ അച്ചുതണ്ടെന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് ശല്യമായി തീരുന്നുണ്ട്. ഭീകരവാദത്തിനും ഇവർ സഹായകരമായിട്ടുള്ള നിലപാടിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അതിനൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനം അത് ഈ ഉടമ്പടിയുടെ ഭാഗത്ത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പുടിൻ്റെ വരവെന്ന് പറയുന്നത് ഇന്ത്യക്ക് വലിയ സാധ്യതകൾ ഉണ്ടാക്കുന്ന ഒന്നാണ്.
അതുപോലെ മറ്റൊരു കരാർ തൊഴിൽ കരാറാണ്. ധാരാളം നമ്മളിൽ നിന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്.
അതെ അതെ
അതിനും ഒരു പരിഹാരം കാണാൻ കുറച്ച് ചെറിയ തോതിലൊരു പരിഹാരം കാണാൻ തീർച്ചയായിട്ടും ആ അവന്യൂ നമുക്ക് വേണ്ടി തുറന്നു കിട്ടിയിട്ടുണ്ട്. മറ്റേ റഷ്യയിൽ പോയി തൊഴിൽ ചെയ്യുന്നവർ വളരെ കുറവാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ.
അതെ, ശരിയാണ്.
അതിനൊരു മാറ്റവും കൂടി വരാൻ പോവുകയാണ് ഇതിൻ്റെ ഈ സന്ദർശനത്തിൻ്റെ ഫലമായിട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.